എനിക്ക് നാലെണ്ണം പറയാൻ പൊന്നേ. പാലക്കാട് പുഴുങ്ങിയിട്ടിരിക്കുന്ന ചൂടില് ഒരു വീട് ചെയ്യുന്നതാണ്. എല്ലാരും അടിച്ചു കയറി.
എല്ലാരും അടിച്ചു കയറി വാ.
എനിക്കറിയാം.
ആ, ഫസ്റ്റ് അജി ഫസ്റ്റ്.
എക്സ് എക്സ്, ഇപ്പൊ എക്സ്, ഇപ്പൊ എക്സ് ആണ്, ഇപ്പൊ എക്സ്. ആ, ഇപ്പൊ ട്വിറ്റർ, ട്വിറ്ററിന്റെ logo.
Fail fail fail.
X ആണ്. ട്വിറ്റർ ഇപ്പൊ എക്സ് ആണ്.
അല്ല, സെക്കൻഡ് ഞാനായി. കൈവെക്കണം.
തല്ലുകൂടിയിട്ട്.
കൈ വെക്കണം. ഡൊമിനോ പോലെ കൈ വെക്കണം.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ലേ.
വാ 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 വാ. ആ ആ
എനിക്കറിയില്ല.
ആ, ഞാൻ പറയാം.
ചാറ്റിന്റെ ലോകല്ലേ?
ബിങ്കോ.
ബിങ്കോ ഒത്തന്റിക് ഫ്ലേവേഴ്സ് ഉള്ള രസകരമായ പൊട്ടാറ്റോ ചിപ്സ്.
അല്ലേ?
ബിങ്ക്.
ഞാൻ ഫോട്ടോ എടുക്കുന്ന ആപ്പില്ല. ഞാൻ ഈ തൊക്കട സാധനം കാണാറില്ല.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.
ബാർബി, ബാർബിയോ?
ഊര്
താനേ ഏൻ ഒരു ഊർലன்ற.
Okay, sorry.
ആ, മിന്ത്ര.
ആ.
മിന്ത്ര.
അല്ലല്ല, ഞാൻ മക്ഡൊണാൾഡ്സ്, മക്ഡൊണാൾഡ്സ്, മക്ഡൊണാൾഡ്സ്. നിങ്ങൾ പറഞ്ഞ ഒരാഴ്ച കഴിഞ്ഞത്രേ. അല്ലല്ല, മക്ഡൊണാൾഡ്സ്.
ചോര ചോരയുടെ പ്രയാണം.
ടീമില്ല, ചേച്ചി ചേച്ചു.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്. That's why.
Pepsi തന്നെ, ഓഫ് കോഴ്സ് പെപ്സി ആയിരിക്കും.
Pepsi, Pepsi. ആ, അറിയില്ല.
പെപ്പർ, പെപ്പർ.
ഇത് മറ്റേ
ഈ പെപ്പറാ മറ്റേ ഞാൻ പെപ്പർ.
ഡോക്ടർ.
ഡോക്ടർ പെപ്പാണ് കാണിക്കാൻ പോകുന്നത്. അതിന് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഡോക്ടർ പെപ്പാണ്. പക്ഷെ എനിക്ക് അറിയത്തൊന്നുമില്ല.
ഇൻസ്റ്റാഗ്രാം, ഇൻസ്റ്റാഗ്രാം.
എനിക്കറിയില്ല, എനിക്കിതറിയില്ല.
ഇതൊക്കെ പറഞ്ഞ മോശമല്ലേ?
ഇതൊന്നും പറഞ്ഞ മോശം, എനിക്കറിയില്ല.
നെറ്റ്ഫ്ലിക്സ്.
അല്ല, ഇത് പൊക്കി കഴിഞ്ഞിട്ട് പറ.
ഇത് കളി നടക്കില്ല കേട്ടോ. ഇങ്ങനെ എല്ലാരും കൂടെ പറയണ്ടേ? നമുക്ക് ഓർഡറിൽ മൊട്ടത്തലയാ. ഇത് കണ്ടിട്ട് മീൻസ് എനിക്ക് കാണുന്ന സാധനമൊന്നല്ല.
എമ്മ വെച്ചിട്ടുള്ളത്.
അറിയോ? നിങ്ങൾക്കറിയോ?
എനിക്കും എനിക്കറിയില്ല, എനിക്കറിയില്ല.
അറിയില്ല.
അറിയില്ല.
എമംഗസ്, എമംഗസ്, എമംഗസ്.
അത് ഗെയിമാ, അത് ഗെയിമാണ്, ഗെയിമാണ്.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
അറിയോ?
ഷോപ്പിംഗ് ആപ്പ് ആണെന്ന് എനിക്കറിയാം. മിന്ത്രയല്ല, മിന്ത്രയല്ല, ഷോപ്പിംഗ് ആണ്.
എം കണ്ടു പിന്നെ നമുക്ക് ആകെ അറിയുന്ന മിന്ത്ര.
അറിയില്ല.
എനിക്കൊന്നും അറിയത്തില്ല ഇത്.
എനിക്കും അറിയില്ല.
ഗൂഗിൾ ചെയ്യരുത്.
എന്നാ ഞാൻ അജി കട്ടാക്കടാ.
അല്ല, എനിക്കറിയില്ല.
അറിയില്ല.
അറിഞ്ഞൂടാ.
വലിയൊരു മൊട്ടയായി, അടിപൊളി.
ഓ, സൂപ്പർ മാരിയോ.
അമ്മായി അഹമ്മദ് സ്പീക്കിംഗ്.
അഹമ്മദ് കുട്ടിയെ നിന്റെ അമ്മേനെ കെട്ടുവാൻ.
നിന്റെ അച്ഛനെ കെട്ടോളൂ പന്നി.
ആരാ നീ?
നിന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
എനിക്ക് അപമാനം തോന്നുന്നു. നയൻറ്റീസ് കിഡാണ് ഞാൻ പറയാൻ വേണ്ടിട്ട്.
അയ്യോ,
അഡിഡാസ്.
എനിക്കറിയില്ല അത്.
അഡിഡാസാ? അഡിബാസ്. അതിന്റെ ലോക്കലാണ് അഡിഡാസ്. ഓക്കെ.
അയ്യോ.
ഒരു
അതല്ല, അത് പറയാൻ പറ്റില്ല.
ഇല്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
അറിയില്ല കേട്ടാ. ഒരു
എനിക്കിത് അറിയാം, പക്ഷെ പറയാൻ താല്പര്യമില്ല. കിട്ടുന്നില്ല, അത് സത്യം.
അറിഞ്ഞൂടാ, വാൾട്ട് ഡിസ്നി ആണെന്ന് വിചാരിക്കാം.
ശരി, എന്താ? എല്ലാരും പൊട്ടന്മാരാ.
എല്ലാം പൊട്ടന്മാറ്. വാർണർ ബോ ഫേസ്ബുക്ക്.
കൈ പൊക്കാൻ പറ്റും.
ഫേസ്ബുക്ക് ഞാൻ പറഞ്ഞു. അടുത്തത്.
ഇത് ഏതോ അതാവാൻ വഴിയില്ല.
ഹൊറർ മൂവിയുടെ.
അന്ന് എനിക്കറിയത്തില്ല എന്നുള്ളത് കണ്ടാ തന്നെ മനസ്സിലാവില്ലേ?
I don't know.
Chance ഇല്ല. ആർക്കും അറിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇതെന്ത് സാധനം?
ചേച്ചി പറ.
യൂട്യൂബ് അല്ല. അയ്യോ, വളരെ
പകുതി കടിച്ച ആപ്പിള്.
പകുതി അടിച്ച ആപ്പിള്.
ആ.
അതവനറിയില്ല.
കോഴി ആയതുകൊണ്ട് അതൊക്കെ അറിയാം.
പറ, പറ.
യാ ബോയ്, അറിയത്തില്ല.
ചെന്നൈ സൂപ്പർ.
ഇല്ല, ഞാൻ സ്കിപ്പ് ചെയ്തു. സ്കിപ്പ്. ഇല്ല, ആക്ച്വലി അല്ല, ഫുട്ബോൾ ടീമാണെന്നറിയാം, പക്ഷെ വേറെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല. ഏത്? ഇതാണ് അപ്പൊ തരംഗം. ഏത്?
അമ്മോ.
Red Bull give your wings.
എടാ മോനെ.
Red Bull gives you wings.
എനിക്കറിയാം, യൂട്യൂബ് ചാനലാണ് ഷാരോ ഈസി.
ലോകത്തെ ഏറ്റവും കൂടുതൽ.
ലോകത്തെ ഏറ്റവും കൂടുതൽ.
ആ മറ്റവൻ.
വിജയന്റെ മനസ്സിൽ ആ പേര് ഇനിയിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ മെർസലാ.
അവന്റെ പേര് ക്രിസ്ത്യാനോ റൊണാൾഡോക്കാൾ മറ്റേ അവന അതല്ലേ, അവനല്ലേ?
മനസ്സിലായോ?
അയ്യോ, അവന്റെ പേരെന്താന്നറിയോ?
ഏ?
ആ, മിസ്റ്റർ ബിസി.
ഇത് നമ്മുടെ
ബാക്കിയുണ്ടാ.
ഏയോ, ആമസോണാ?
നീ അറിയോ?
പെറുക്കളഞ്ഞ സാധനം.
സിമ്പിളാണ്, സിമ്പിളാണ്. അടി, ആ ലോഗോ തന്നെയാണ് അതിന്റെ പേര്.
നിക്ക് നിക്ക് നിക്ക്. ആ.
ലോഗോ തന്നെയാണ് അതിന്റെ പേര്.
ചന്ദ്രൻ, മലയ്ക്ക് മേലെ ചന്ദ്രൻ, രണ്ട് കാക്ക പറക്കുന്നു, തെങ്ങ്.
അതെന്ത്
ഏത് പണ്ട് കൊച്ചുകാലത്ത് വരുന്നതാണ്. നിക്ക് നിക്ക്, നീ പറയാ, നീ പറ.
സൺ?
അതായത് ഇവന് വലിയ മറ്റേ കാര്യങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ, ഇതിന്റെ ഒന്നും അറിയത്തില്ല. ആ ഷെല്ല് അറിയാം.
ഷെല്ല്.
അല്ല, അവൻ പറഞ്ഞു.
അത്
ഷെല്ലുണ്ട്.
അടുത്തത് എനിക്കൊക്കെ അറിയാലോ.
പ്രിംഗിൾസ്.
ഏതാണ്?
ഈ ഫോണിൽ പെറ്റി കിടക്കണ്.
പ്രിംഗിൾസ്.
ഓ, മറ്റേ തിന്നുന്ന സാധനം.
അതിന് ലോഗോ ഇതാണോ?
അതിന് ലോഗോ ഉണ്ടോ? എടാ, അതിന് ലോഗോ ഒക്കെ ഉണ്ടോ?
ഇത് മറ്റേ ഇൻസ്റ്റഗ്രാമിന്റെ പുതിയ സാധനം വന്നില്ലേ?
ആ, അതന്നെ.
എന്താണ്, മെറ്റയാ?
അല്ല.
അല്ല അല്ല അല്ല.
മെറ്റയാണോ? അല്ല.
ആണല്ലടാ, അപ്പൊ റെസിസ്റ്റന്റ്.
അല്ലല്ല, എന്തോ വന്ന് ഇൻസ്റ്റഗ്രാമിന് എന്തോ പുതിയ സാധനം വന്ന്. പക്ഷെ അത് എനിക്കറിയില്ല, പേരറിയില്ല. ആ.
ഓ.
ആ. അപ്പൊ അപ്പൊ എനിക്കൊന്നും കൂടെ കാണിച്ചാ.
പോയിന്റ് പോയിട്ടാ, പോയിന്റ് പോയി.
എന്ത്? പിന്നെ മുക്കാൽ മണിക്കൂർ അവിടെ കിടന്ന്.
അന്ന ശരി, എന്നാ എനിക്ക് വേണ്ട. എന്താ കഥ?